വായിക്കാം. ഒന്ന് കൊരിന്ത്യർ അഞ്ചിന്റെ ഏഴാമത്തെ വാക്യം. First Corinthians chapter five verse seven.
നിങ്ങൾ പുളിപ്പില്ലാത്തവരായിരിപ്പാൻ തക്കവണ്ണം പുതിയ പിണ്ഡമാകേണ്ടതിന് പഴയ പുളിമാവിനെ നീക്കിക്കളവിൻ.
ആ ആ
നമ്മുടെ പെസഹാ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു തന്നെ.
നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു തന്നെ. നമ്മുടെ പെസഹ കുഞ്ഞാട് ക്രിസ്തു നമുക്ക് വേണ്ടി എന്തിനെ അർത്ത അർക്കപ്പെടാൻ വിട്ടേ? അവന്റെ മരണത്താൽ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞായിരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് പറഞ്ഞോളൂ. നമ്മുടെ പാപത്തിന് പരിഹാരമായിട്ടാണ് യേശു മരിച്ചതെന്ന്, നമ്മുടെ വീണ്ടെടുപ്പ് വില അർപ്പിക്കാൻ വേണ്ടിയാണ് യേശു മരിച്ചതെന്ന്, സഭയുടെ നാഥനാകാൻ വേണ്ടിയാണ് യേശു മരിച്ചതെന്ന്, ശത്രുവിനെ നമ്മുടെ കാൽക്കീഴിൽ മെതിക്കാൻ വേണ്ടിയാണ് കർത്താവ് മരിച്ചതെന്ന്, വേർപാടിന്റെ നടിച്ചവരെ ഇടിച്ചു കളയാൻ വേണ്ടിയാണ് യേശു മരിച്ചതെന്ന്, ഇരുപക്ഷത്തെ ഒന്ന് ഒന്നാക്കിയതാണ് കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചത്. ദൈവം നമ്മൾ തമ്മിലുള്ള ശത്രുത്വം ഇല്ലാതാക്കിയതാണ് കാൽവറി മരണം. ഏഴ് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു, നമുക്കറിയാം. എന്നാൽ ഇവിടെ ഒരു ഉപമ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടിരുന്നു. വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ആടുകളെ അറുക്കപ്പെട്ട അഞ്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് കൊണ്ടുവരാം. അപ്പൊ കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കും. ഒന്നാമത് നമ്മൾ കാണുന്നത് ഏദൻ തോട്ടത്തിൽ അറുക്കപ്പെട്ട ആടാണ്. ഏദൻ തോട്ടത്തിൽ ഒരു ആടിനെ അറുക്കപ്പെടുന്നുണ്ട്. മൂന്നാമത്തെ അധ്യായം ഇരുപത്തൊന്നിൽ നമ്മൾ വായിക്കുമ്പോൾ അവരെ തോലുകൊണ്ട് ഒരു ഉടുപ്പിടിയിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. തോലുകൊണ്ട് ആരെയാ? ആദാമിനെ ഹവ്വയെ. അവർ പാപം ചെയ്തു, ദൈവദേശം നഷ്ടപ്പെട്ടു. പിന്നെ അവർക്ക് പ്രൊട്ടക്ഷൻ ഇല്ല. തേജസിന്റെ വസ്ത്രം നഷ്ടപ്പെട്ട, വസ്ത്രം ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? കാലാവസ്ഥകൾ മാറുന്നിടത്ത് പറ്റില്ല. ചൂട്, തണുപ്പ് എല്ലാറ്റിനും നമുക്ക് രക്ഷ കിട്ടണമെങ്കിൽ വസ്ത്രം വേണം. അത് പോയി. അവർക്ക് രക്ഷയില്ല. അവർക്ക് രക്ഷ ഒരുക്കാൻ വേണ്ടി ആടിനെ അറുത്ത് ഒരു വസ്ത്രം ഇട്ട് കൊടുത്തു. അപ്പൊ കർത്താവിനെ അർക്ക കർത്താവ് നമുക്ക് വേണ്ടി അർക്കപ്പെട്ടതിന്റെ ഒരു കാര്യം മനസ്സിലായോ? രക്ഷയുടെ വസ്ത്രം നമ്മെ അണിയിക്കാൻ വേണ്ടിയാണ്. രക്ഷയുടെ വസ്ത്രം അണിയിക്കാൻ വേണ്ടി അവൻ അർക്കപ്പെട്ടു. ഈ പഴയ നിയമത്തിൽ ഈ ആട് അർക്കപ്പെട്ടതെല്ലാം നിഴല, പൊരുള് കാണുന്നത് കാൽവറിയിലാണ്. അവൻ നമുക്ക് രക്ഷാവസ്ത്രം ഒരുക്കി തന്നു. നഷ്ടപ്പെട്ട തേജസ്സിന് പകരം നമ്മെ അണിയിച്ച രക്ഷയുടെ വസ്ത്രം. നിത്യ തേജസ്സിനായിട്ട് നമ്മെ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ചെല്ലുമ്പോൾ വീണ്ടും നമുക്ക് നിത്യ തേജസ് പൂർണ്ണമായിട്ട്, അപ്പോൾ നാം താനിരിക്കുന്ന പോലെ കാണാൻ പറ്റും. തേജസ് മേൽ തേജസ് പ്രാപിച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു രക്ഷയുടെ വസ്ത്രം ഒരുക്കാൻ വേണ്ടി കർത്താവ് അർക്കപ്പെട്ടു. രണ്ടാമത് കാണുന്നത് ആടർക്കപ്പെട്ടത് മോറിയമലയിലാണ്.
അവിടെ ഇസ്ഹാക്കിനെ വീണ്ടെടുക്കാൻ വേണ്ടി ഇവിടെ പറയുന്നൊരു പകരമുണ്ട്, മകന് പകരം ആട്ടുകൊറ്റനെ, മകന് പകരം, നമുക്ക് പകരമാണ് യേശു അറുക്കപ്പെട്ടത്. നമ്മളാണ് അറുക്കപ്പെടേണ്ടിയിരുന്നത്. യേശു കാൽവറിയിൽ സഹിച്ച സകല ശിക്ഷയും അനുഭവിക്കേണ്ടത് നമ്മളായിരുന്നു. ആ വേദന മുഴുവൻ സഹിക്കുന്നത് നമുക്ക് പകരമായിട്ട് യേശു അറുക്കപ്പെട്ടു. ഇസ്ഹാക്കിന്റെ കഴുത്തിൽ വീഴേണ്ട കത്തി മാറി പകരം ഒരാട് കൊല്ലപ്പെട്ടു. എൻ്റെ കഴുത്തിൽ വീഴേണ്ട വാള് നീങ്ങി മാറിയത് അവൻ അറുക്കപ്പെട്ടതുകൊണ്ടാണ്, നിഴലായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ആടിനെ നമ്മൾ കാണുന്നത് മോറിയാമലയിലെ ആട്. ഇനി അവിടെ കുറേ ധ്യാനങ്ങളുണ്ട്. ഇതെല്ലാം വീണ്ടും കുറേ ധ്യാനിക്കാറുണ്ട്. നമ്മുടെ സമയത്തിന്റെ പരിമിതി പോലും ഞാൻ അത്രയും ധ്യാനിക്കുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആരാധനയ്ക്ക് വേണ്ടിയിട്ട് പോയതാണെന്ന് പറയുന്നുണ്ട്. ഇത് പകരം അറുക്കപ്പെട്ടത് ആരാധനയ്ക്ക് വഴിവെച്ച കാര്യമാണ്. ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചത് എങ്ങനെയെന്നാൽ, ആരാധിക്കാൻ പോകാൻ വേണ്ടിയിട്ടാണ് പരീക്ഷിച്ചത് എങ്ങനെയെന്നാൽ, നിന്റെ ഏകജാതനായ മകനെ കൊണ്ട് യാഗം കഴിക്കണം, ആരാധനയാണ്. അപ്പോ ആരാധനയുടെ വിഷയം തന്നെ യേശു അറുക്കപ്പെട്ടതാണ്. ഒന്നും കൂടെ പറഞ്ഞാൽ എനിക്ക് പകരം യേശു നുറുക്കപ്പെട്ടതാണ് എൻ്റെ ആരാധനയുടെ പ്രധാനപ്പെട്ട കാര്യം. അത് ഓർക്കാൻ വേണ്ടിയാണ് വേണ്ടിയാണ് കർത്താവിന്റെ തിരുമേശ ഇന്ന് നമ്മൾ അനുഷ്ഠിക്കാൻ പോകുന്നത്. അത് ഓർക്കാൻ വേണ്ടി. അപ്പൊ അത് ഓർക്കുമ്പോൾ നമ്മൾ ഓർക്കണം, എനിക്ക് പകരം യേശു മരിച്ചു, അതാണ് അറുക്കപ്പെട്ട കുഞ്ഞാട് എന്ന് പറയാനായിട്ട് കാരണം. മൂന്നാമത് അറുക്കപ്പെട്ടത് നമ്മൾ കാണുന്നത് യാക്കോബിന് വേണ്ടി അറുക്കപ്പെട്ട കുഞ്ഞാടുകളെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. റിബേക്ക പറയുക, ഞാൻ കേട്ടു അപ്പൻ ഏശാവിനെയാണ് അനുഗ്രഹിക്കാൻ പോണത്, അപ്പന്റെ അനുഗ്രഹം നിനക്ക് വേണോ, നീ ആടിനെ പിടിച്ചുകൊണ്ടിരാൻ പറഞ്ഞു. അവൻ പറഞ്ഞു, രോമത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു, ഈ ആടിന് തോലെടുത്ത് അണിഞ്ഞ രോമമൊക്കെയായി നിനക്ക് മാറ്റം തരികയാണ്. സ്തോത്രം. എന്തിനാ മൂന്നാമത് ഈ ആട് അറുക്കപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിതാവിന്റെ അനുഗ്രഹം ലഭിക്കാൻ വേണ്ടിയാ ആട് അറുക്കപ്പെട്ടത്. സ്വർഗീയ പിതാവിന്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കാൻ വേണ്ടി ഒരാട് അറുക്കപ്പെട്ടെന്നേ നാം ക്രിസ്തു തന്നെ. എനിക്ക് പറയാനുള്ളതാണ്. ഇല്ലെങ്കിൽ നമുക്കൊരു അവകാശവുമില്ല. ആ അപ്പന്റെ അനുഗ്രഹമൊന്നും നമുക്ക് അർഹതപ്പെട്ടതല്ല. ആദ്യജാതനുള്ളതായിരുന്നു. ആദ്യജാതൻ ക്രിസ്തുവാ, അവനായിരുന്നു എല്ലാം കിട്ടുന്നത്. എന്നാലും അതിന് പകരം നമ്മെ കൊണ്ട് നിർത്താനായിട്ട് ഒരാട് അറുക്കപ്പെട്ടു. അതിന്റെ യേശുവാ. അവൻ നമ്മെ രക്ഷാവസ്ത്രം അണിയിച്ച് നമ്മളെ അപ്പന്റെ മുമ്പിൽ കൊണ്ട് നിർത്താനായിട്ട് അവൻ അറുക്കപ്പെട്ടു. എന്നിട്ടോ അവൻ അനുഗ്രഹം ഏറ്റെടുക്കാതെ സകല അനുഗ്രഹവും നമ്മുടെ തലയിൽ കിട്ടുകയും ചെയ്തു. അതുകൊണ്ടാണ് പറഞ്ഞ സ്വർഗ സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹങ്ങളാൽ, ക്രിസ്ത്യൻ പറയുന്നത് എങ്ങനെയാണ്, കംപ്ലീറ്റ് ബ്ലെസ്സിങ്സും സ്വർഗത്തിലെ കംപ്ലീറ്റ് ബ്ലെസ്സിങ്സും കിട്ടാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ പകരമായിട്ട് യേശു മരിച്ചതുകൊണ്ടാണ് ഒരാട് അറുക്കപ്പെട്ടത്. നമ്മുടെ കുഞ്ഞാട് നമുക്ക് വേണ്ടി കുഞ്ഞാട് അറുക്കപ്പെട്ടു.
Praise the Lord.
നാലാമത്തത് ആടർക്കപ്പെട്ടത് കാണുന്നത് ജോസഫിനെ പൊട്ടക്കിണറ്റിൽ നിന്ന് എടുത്തു പൊക്കി, മിസ്രൈമ്യ കച്ചവടക്കാർക്ക് വിറ്റു. ഇനി അപ്പൻ്റെ അടുത്ത് പോകണം, അപ്പൻ്റെ അടുത്ത് പോയി കാര്യം അവതരിപ്പിക്കണം. അതിനുവേണ്ടി ആടിനെ അറുത്ത് ആ രക്തം വസ്ത്രത്തിലൊക്കെ ആക്കിയിട്ട്, അപ്പാ ഇത് നമ്മുടെ മോൻ്റെ അപ്പൻ്റെ വസ്ത്രം തന്നെയല്ലേ എന്ന് ചോദിക്കാൻ വേണ്ടി തെളിവുണ്ടാക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. പാപത്തെ മറയ്ക്കാൻ വേണ്ടി അറുക്കപ്പെട്ട കുഞ്ഞാട്. ഈ ആടെന്തിനാ അറുക്കപ്പെട്ട? പാപത്തെ അവർ കൊന്നത് എന്തിനാ? അവർ ചെയ്ത പാപം അപ്പൻ അറിയാതിരിക്കാൻ വേണ്ടി. ആട് അറുക്കപ്പെട്ടത് എന്തിനു വേണ്ടിയാന്ന് ചോദിച്ചാൽ എൻ്റെ പാപം അപ്പൻ്റെ സന്നിധിയിലെത്തി ശിക്ഷ വാങ്ങാതിരിക്കാൻ വേണ്ടി, ആ പാപത്തെ അവൻ മറച്ചു തരാൻ വേണ്ടിയാണ് ഈ ആട് അറുക്കപ്പെട്ടത്. ഒന്നും കൂടെ പറഞ്ഞാൽ വീണ്ടെടുപ്പ് വിലയായ ആടാണ്, വീണ്ടെടുപ്പിൻ്റെ വില. അഞ്ചാമത്താണ് നമ്മൾ വായിച്ചത്, നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടു. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടിൻ്റെ ആറിൽ വായിക്കുന്നു. ഒന്നാം മാസം ഒന്നാം തീയതി ഒരു ആടിനെ വേർതിരിച്ച് നിർത്തുകയാണ്. പതിനാല് ദിവസം അബീബ് മാസം പതിനാല് ദിവസം മാറ്റി നിർത്തിയിട്ട് ആ ആടിനെ കൊണ്ടുപോയിട്ട് അറുക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടെന്ന് പറയും? സംഹാരകരിൽ നിന്ന് രക്ഷ കിട്ടാൻ, മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കിടക്കാൻ. ആദിജാതൻ മരിച്ചു വീഴേണ്ടതാണ്. ഞാൻ നീയും മരിച്ചു വീഴാതിരിക്കാൻ, നിത്യമരണത്തിലേക്ക് പോകാതെ ജീവനിലേക്ക് പ്രവേശിപ്പാൻ ചെങ്കടല് കടന്ന് മുന്നോട്ട് പോയി. ഒന്നുകൂടെ പറയാം, സ്വർഗകനാനിലെത്താൻ വേണ്ടി ഈ ആടറുക്കപ്പെട്ടു. ഇതെല്ലാം നിഴലായിട്ട് നടന്ന അഞ്ച് ആടിനെ അറുത്ത ഭാഗങ്ങളാണ്. ഇന്ന് പറയാനുള്ള ഭാഗം എന്താണെന്നറിയാമോ? നമ്മളൊന്ന് വിചാരിക്കേണ്ട ഭാഗം പറയും. നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടു. അതാരാ? ക്രിസ്തുവാ. അപ്പൊ ക്രിസ്തു അറുക്കപ്പെട്ടപ്പോ ആദ്യം ഞാൻ ഏഴ് കാര്യങ്ങൾ പറഞ്ഞു. ഈ ധ്യാനത്തിലൂടെ നിഴലിൽ നിന്ന് പൊരുൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അഞ്ച് കാര്യങ്ങളാണ്. ഓർത്ത് ദൈവത്തെ ശ്രദ്ധിക്കുക. രണ്ട് വാക്യം കൂടെ വായിച്ച് ഞാനിവിടെ നിർത്താം. വെളിപ്പാട് പുസ്തകം അഞ്ചിന്റെ പന്ത്രണ്ട്. അവർ അത്യുച്ചത്തിൽ അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിപ്പാൻ യോഗ്യൻ എന്ന് പറഞ്ഞു. അവിടെയാണ് എൻ്റെ മർമ്മം കിടക്കുന്നത്. കുഞ്ഞാട് അറുക്കപ്പെട്ടപ്പോ അവന് ലഭിച്ച കാര്യങ്ങളാണ് പറയുന്നത്. ശക്തി, ധനം, ജ്ഞാനം, ബലം, ബഹുമാനം, മഹത്വം, സ്തോത്രം, ഏഴ് കാര്യം ലഭിച്ചു എന്ന് പറയുന്നത്.
യേശു അറുക്കപ്പെട്ടതുകൊണ്ട് ഏഴ് കാര്യങ്ങൾ നടന്നെന്ന് പറഞ്ഞു. ഇത് യേശുവിന് ലഭിച്ചു എന്ന് മാത്രമല്ല, അവനിൽ വിശ്വസിക്കുന്നവർക്ക് ഈ മരണം എനിക്ക് വേണ്ടിയായിരുന്നു എന്ന് വിശ്വാസത്താൽ ഏറ്റെടുത്താൽ നാം അവിടെ ചെല്ലുമ്പോ ഈ ഏഴ് അനുഗ്രഹങ്ങളും കൂടെ കിട്ടും. ശക്തി, പവർ, മൈറ്റി പവർ, അവനെ സർവശക്തൻ, ആ ശക്തി നമുക്ക് കിട്ടും. ധനം, സ്വർഗത്തിലെ സകല നിക്ഷേപവും. ജ്ഞാനം, അവനെ സർവജ്ഞാനി, അതെല്ലാം കിട്ടാൻ പോവുക. ബലം, ബഹുമാനം, മഹത്വം, സ്തോത്രം ലഭിപ്പാൻ യേശു യോഗ്യനായി. അതേപോലെ നമ്മളെ യോഗ്യരായി എണ്ണുന്ന ഒരു ദിവസമുണ്ട്. അതിനുവേണ്ടിയാണ് യേശു അറുക്കപ്പെട്ടത്. ഒരു വാക്യം കൂടെ വായിച്ച് ഞാൻ നിർത്താം. വെളിപ്പാട് പുസ്തകം ഏഴാം അധ്യായം പതിനേഴാമത്തെ വാക്യം.
സിംഹാസനത്തിന്റെ മധ്യേയുള്ള കുഞ്ഞാട് അവരെ
സിംഹാസനത്തിന്റെ മധ്യമുള്ള കുഞ്ഞാട് മേയിച്ചു.
അവരെ മേയിച്ച്
നമ്മളെ ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഈ കുഞ്ഞാട് നമ്മളെ മേയിച്ചുകൊണ്ടിരിക്കുന്നു. പാപത്തിൽ നിന്ന് രക്ഷിച്ച് നമ്മെ അനുഗ്രഹത്തിലേക്ക് കൊണ്ടുപോയി നമ്മെ ഇങ്ങനെ മേയിച്ചുകൊണ്ടിരിക്കുക. ഇനി മേയിച്ചിട്ട് എവിടെ കൊണ്ടെത്തിക്കും?
ജീവജലത്തിന്റെ ഉറവുകളിലേക്ക് നടത്തുകയും
നമ്മളെ കൊണ്ടുപോകുന്നത് വേറെ എവിടേക്കുമില്ല, ജീവജലത്തിന്റെ ഉറവുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെയാണ് നമ്മുടെ ലക്ഷ്യം. ഈ കുഞ്ഞാട് അറുക്കപ്പെട്ട് നമ്മളെ കൊണ്ടുപോവുക ജീവജലത്തിന്റെ ഉറവിലേക്ക്. അവിടെ കൊണ്ടുപോയിട്ട്
ദൈവം താൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ.
ഓ ഓ സ്തോത്രം, ദൈവം താൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയും. കണ്ണുനീരെല്ലാം തുടച്ച് ജീവജലത്തിൽ നിന്ന് സമൃദ്ധിയായി പാനം ചെയ്തു. ഒരു സുദിനം വരുന്നുണ്ട്. അതിനെ കുഞ്ഞാട് നമ്മളെ മേയിച്ചുകൊണ്ടിരിക്കുക. നാം അവന്റെ കയ്യിലെ ആടാണ്, അവൻ മേയ്ക്കുന്ന ജനമാണ്. നമ്മെ കൊണ്ടെത്തിക്കുന്നത് ജീവജലത്തിന്റെ അരികിലേക്ക്. ഒന്ന് പോകാമോ? നമുക്ക് ഒരുമിച്ച് പോകാം, ഒരുമിച്ച് പോകാം. ആ ജീവജലത്തിൽ നിന്ന് പാനം ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് പോകാം.